ഡൽഹിയിൽ അടിവലിയും കുതിരക്കച്ചവടത്തിനുള്ള ശ്രമങ്ങളും നടക്കുന്നതിനിടെ പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിന് മുന്നോടിയായി ബി ജെ പി നേതൃത്വം നൽകുന്ന രണ്ടാം NDA സർക്കാർ രാജിവെച്ചു. രാജിക്കത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കൈമാറി. രാജി സ്വീകരിച്ച രാഷ്ട്രപതി പുതിയ സർക്കാർ അധികാരത്തിൽ ഏറുന്നതുവരെ നിലവിലെ മന്ത്രിസഭ തുടരാൻ ആവശ്യപ്പെട്ടു. ഇന്ന് ചേർന്ന അവസാന മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് രാജിക്കത്ത് നൽകാനായി പ്രധാനമന്ത്രി രാഷ്ട്രപതി ഭവനിൽ എത്തിയത്. തുടർ നടപടിയുടെ ഭാഗമായി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പതിനേഴാം ലോക്സഭ പിരിച്ചുവിട്ട് രാഷ്ട്രപതി വിജ്ഞാപനം പുറപ്പെടുവിക്കും. മൂന്നാം NDA സർക്കാർ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള എല്ലാ നടപടികളും ഒരുക്കങ്ങളും തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. NDA എം പിമാരുടെ യോഗം ഏഴാം തീയതി ഡൽഹിയിൽ ചേരും. തെലുങ്കുദേശം പാർട്ടിയായിട്ടുള്ള ടി ഡി പിയും ജനതാദൾ യുണൈറ്റഡും സർക്കാർ രൂപീകരിക്കുന്നതിന് ബി ജെ പിയെ പിന്തുണക്കും എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ബി ജെ പിയും തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ കോൺഗ്രസും വിജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റിലും രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റിലും ബി ജെ പി ഒറ്റയ്ക്ക് വിജയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് വെറും അൻപത്തിരണ്ട് സീറ്റും രണ്ടായിരത്തി പതിനാലിൽ വെറും നാൽപ്പത്തിനാല് സീറ്റുമാണ് ഉണ്ടായിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളും INDIA സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകളും മറ്റുള്ളവർക്ക് പതിനെട്ട് സീറ്റുകളുമാണുള്ളത്. സ്വതന്ത്രരെയും ചെറുപാർട്ടികളെയും ഒപ്പം നിർത്താനും മറ്റുള്ള സഖ്യത്തിൽ നിന്നും ആളുകളെ അടർത്തിയെടുത്താനും ഇരു മുന്നണികളും ശ്രമം തുടരുകയാണ്. താൻ NDA ക്ക് ഒപ്പം തന്നെയാണ് എന്ന് തെലുങ്കുദേശം പാർട്ടി അധ്യക്ഷൻ എൻ Chandrababu Naidu വ്യക്തമാക്കി. ഞാൻ NDA ക്ക് ഒപ്പം തന്നെയാണ്, മറ്റെന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഉണ്ടായാൽ നിങ്ങളെ അറിയിക്കാം എന്നും ചന്ദ്രബാബു പറഞ്ഞു. NDA യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോകുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലെ സഖ്യത്തിൽ NDA അധികാരത്തിൽ വന്നാലും അത് എത്ര കാലം തുടരും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അത് ഇപ്പുറത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും കാരണവശാൽ INDIA മുന്നണി അധികാരത്തിൽ വന്നാലും എത്ര കാലം എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. മന്ത്രിസഭ രൂപീകരിച്ചതിന് ശേഷവും ആരെങ്കിലും കാലുമാറിയാൽ മന്ത്രിസഭ വീഴുന്ന അവസ്ഥയാണ് ഉള്ളത്. അതേസമയം നിതീഷിന്റെ കാര്യത്തിൽ ഇപ്പോഴും NDA ക്ക് ഉറപ്പില്ല. ഇന്ന് ഡൽഹിയിലേക്കുള്ള യാത്ര INDIA മുന്നണിയിലെ പ്രമുഖ നേതാവായിട്ടുള്ള തേജസ്വി യാദവിനോടൊപ്പമാണ് എന്നുള്ളത് എല്ലാവരെയും ആശങ്കയിൽ ആഴ്ത്തിയിട്ടുണ്ട്. നിതീഷുമായി അടുപ്പമുള്ള മമതാ ബാനർജിയും എൻ സി പി നേതാവ് ശരത് പവാറും അടിക്കടി ചർച്ചകളും നടത്തുന്നുണ്ട്. അതേസമയം തട്ടിക്കൂട്ടി മന്ത്രിസഭ ഉണ്ടാക്കിയാൽ അത് എത്ര കാലം എന്നുള്ളതിനാൽ മന്ത്രിസഭ രൂപീകരിക്കുന്നതിൽ INDIA മുന്നണിയിൽ പലർക്കും എതിർപ്പുണ്ട്. മാത്രമല്ല, പണം ഒരു നിർണായക ഘടകമാണ്. NDA യെ അപേക്ഷിച്ച് INDIA മുന്നണി അതിൽ ദുർബലരാണ്. സത്യപ്രതിജ്ഞ വൈകിച്ചാൽ അടിയൊഴുക്കുകൾ ഉണ്ടാകും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് എത്രയും വേഗം പുതിയ മന്ത്രിസഭ രൂപീകരിക്കാനുള്ള നടപടികൾ ബി ജെ പി ആരംഭിച്ചു. നിലവിൽ NDA ക്ക് ലഭിച്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകൾ ഉറപ്പിച്ച് നിർത്താനായാൽ എൻ ഡി എക്ക് തന്നെ ഭരണം തുടരാം. നിലവിൽ NDA തന്നെ അധികാരം തുടർന്നാൽ മോദി തന്നെ പ്രധാനമന്ത്രി ആകുമോ അതോ മറ്റാരെങ്കിലും ആകുമോ എന്നുള്ള ചർച്ചയും സജീവമാണ്. മോദി മൂന്നാമതും പ്രധാനമന്ത്രി ആയാൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാമതും പ്രധാനമന്ത്രിയാകുന്ന ആളായി നരേന്ദ്രമോദി മാറും. ഇനി NDA തുടർന്നാലും ആര് പ്രധാനമന്ത്രിയാകും, മോഡി പ്രധാനമന്ത്രിയായി തുടരുമോ, മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. NDA അധികാരത്തിൽ എത്തുകയാണ് എങ്കിൽ Nitish Kumar ഇന് ഉപപ്രധാനമന്ത്രി പദം നൽകേണ്ടി വരും. അതുപോലെ Chandrababu Naidu വിനെ ഒപ്പം നിർത്താൻ ബി ജെ പി കൈയടക്കി വെച്ചിട്ടുള്ള ഉന്നത വകുപ്പുകളും ആന്ധ്രക്ക് പ്രത്യേക പദവിയും നൽകേണ്ടി വരും.